ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരു സോഫ്റ്റ് Milk Chapati, പാൽ ചപ്പാത്തി. ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ പോലും വാങ്ങിക്കഴിച്ചു പോകുന്ന ഒരു രീതിയിലാണ് ചപ്പാത്തി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചൂടുള്ള പാലാണ്, അധികം ചൂട് വേണ്ട, എന്നാലും ചൂടുള്ള പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്ക് ആദ്യം തന്നെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എനിക്കിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തതിൽ ഇത്രയും ഒരു 2 ടേബിൾ സ്പൂൺ പാല് മാത്രമേ ഇപ്പം ബാക്കി വന്നുള്ളൂ. ഇത് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി തടവി കൊടുക്കാം. എന്നിട്ടിതൊരു അടപ്പ് വെച്ചോ തുണി വെച്ചോ നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് ഇതൊന്നുകൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് വീണ്ടും കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ബോൾ രൂപത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതൊന്ന് ജസ്റ്റ് പരത്തിയതിന് ശേഷം നമുക്ക് പൊടിയിലോട്ടിട്ട് ചപ്പാത്തി പരത്തിയെടുക്കാം. നിങ്ങൾക്ക് വളരെ നേരിയതായിട്ടും കുറച്ച് തിക്കായിട്ടും നിങ്ങൾക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഞാൻ വളരെ നേരിയതായിട്ടാണ്, കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് ചപ്പാത്തി തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു നോൺ സ്റ്റിക്ക് തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുകയേ വേണ്ടൂ. ഇതേപോലെ നമുക്ക് ചപ്പാത്തി പരത്തി നമുക്ക് ചുട്ടെടുക്കാം. ഒരു മീഡിയം ലെവലിലായിരിക്കണം ഇപ്പോൾ ഫ്ലെയിം ഉണ്ടായിരിക്കേണ്ടത്. അത്യാവശ്യം നേരിയ രീതിയിലാണ് ഞാൻ ചപ്പാത്തി പരത്തിയെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു കുറച്ച് പശുവിൻ നെയ്യ് തടവി കൊടുക്കാം. നെയ്യ് ചേർത്ത് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ ചപ്പാത്തിയുടെ 2 വശവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇത് നിങ്ങൾക്ക് വെജ് കറിയുടെ കൂടെയോ നോൺ വെജ് കറിയുടെ കൂടെയോ സെർവ് ചെയ്യാം. ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് ദീർഘനേരം സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും ഇരിക്കാവുന്നതാണ്. രാവിലെയോ രാത്രിയോ നിങ്ങൾക്ക് ഇതേപോലെ തയ്യാറാക്കി കഴിക്കാം. ഞാനൊരു മുട്ടക്കറി കൂടി ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയിരുന്നു. എല്ലാവരും ഇതുവരെ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.